കരുതലായി മീറ്റ് ജീസസ് പ്രെയർ ടീം 31 വർഷമായി സമൂഹ വിവാഹം നടത്തുന്ന, ഇതുവരെ 274 യുവതികളുടെ വിവാഹം നടത്തിയ ദൈവശബ്ദം ടീം. ഒരു റിപ്പോർട്ട് കാണാം.
ശക്തൻ തമ്പുരാൻ മാർക്കറ്റിലെ മീറ്റ് ജീസസ് പ്രയർ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സമൂഹ വിവാഹം നടത്തി. നവദമ്പതികൾക്ക് തൃശൂർ ബസിലിക്ക ഹാളിൽ സംഘടിപ്പിച്ച അനുമോദന യോഗം തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ കരിസ്മാറ്റിക് ഡയറക്ടർ ഫാദർ റോയി വേളക്കൊമ്പിൽ, ഫാദർ തോമസ് കാക്കശ്ശേരി, ഫാദർ സിൻഡോ പൊന്തക്കൻ, കരിസ്മാറ്റിക് നവീകരണം അസിസ്റ്റന്റ് ഡയറക്ടർ ഷാജു പൊന്നുക്കര തുടങ്ങിയവർ പ്രസംഗിച്ചു. കൺവെൻഷന് ശേഷം ലഭിക്കുന്ന പണം ഉപയോഗിച്ചാണ് 31 വർഷമായി സമൂഹ വിവാഹം നടത്തുന്നത്. ഇതുവരെ 274 യുവതികളുടെ വിവാഹം നടത്തിയെന്നും ദൈവശബ്ദം ടീം അംഗം KT baby പറഞ്ഞു.
തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ മാർക്കറ്റിലെ രൂപം കൊണ്ട ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പാണ് മീറ്റ് ജീസസ് പ്രെയർ ടീം. ഈ പ്രെയർ ടീമിൻ്റെ പ്രവർത്തനം 1993 മാർക്കറ്റിൽ ആരംഭിച്ച് 94-ല് ഒരു കൺവെൻഷൻ വേണമെന്ന് ആഗ്രഹിച്ച് ഒരു കൺവെൻഷൻ നടത്തുകയുണ്ടായി. ആ കൺവെൻഷനിൽ വെച്ച് കൺവെൻഷൻ അതിമനോഹരമായിട്ട് നടക്കുകയും അതിൽ ബാക്കി ഒരു 50,000 രൂപ അവിടുന്ന് ബാക്കി വരികയും ചെയ്തപ്പോൾ അന്ന് ഞങ്ങളുടെ ആത്മീയ പിതാവായിരുന്ന ഷാജൻ തേർമടച്ചൻ ഞങ്ങളെ ഉപദേശിച്ചു, നമുക്കൊരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹം നടത്തി കൊടുക്കാമെന്ന്. അന്ന് ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കാനായിട്ട് മീറ്റ് ജീസസ് പ്രെയർ ടീമിന് സാധിച്ചു. അതേ പിന്നെ തുടങ്ങി എല്ലാ കൺവെൻഷനുകളും ഇത് 31 കൺവെൻഷൻ കഴിഞ്ഞു. ഈ 31 കൺവെൻഷനിലൂടെ ഇപ്പോൾ 263 കുട്ടികളെ വിവാഹം ചെയ്തു കൊടുക്കാനായിട്ട് സാധിച്ചു. തൃശ്ശൂർ രൂപതയിലെ പിതാക്കന്മാർ, വൈദികർ, സിസ്റ്റേഴ്സ് എല്ലാവരും ഞങ്ങളോട് ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ വലിയ കാര്യങ്ങൾ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിന് സാധിച്ചത്.
Shekinah news, Thrissur.